MBK, hi MBK, ലൈവിലേക്ക് സ്വാഗതം.
MBK first ടൈമാണോ വരുന്നത് അല്ലേ? ആണോ? ശുഭദിനം. എന്തൊക്കെയുണ്ട്? കഴിച്ചോ? പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ. ഇന്ന് ആരും ഇല്ലേ എന്ന് ചോദിക്കുന്നുണ്ട്. തുടങ്ങിയതേ ഉള്ളൂ, ആരേലൊക്കെ വരുമായിരിക്കും. വലിയ ചാനലൊന്നും അല്ലല്ലോ, കുഞ്ഞു ചാനലല്ലേ. ആരെങ്കിലുമൊക്കെ വന്നാൽ വന്നു. ഫസ്റ്റേ വരുന്നുണ്ട് MBK. Okay, ചാനലാണോ? എന്തൊക്കെയുണ്ട് വിശേഷം പറയൂ. കഴിച്ചോ? ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ചോ? ശ്രീരാഗ് വന്നിട്ടുണ്ട്. ഹായ്, വണക്കം ശ്രീരാഗ്, എന്തൊക്കെയുണ്ട് വിശേഷം? കഴിച്ചോ? AC മാത്രം, അക്കൗണ്ട് മാത്രം, അക്കൗണ്ട് മാത്രമാണല്ലേ? Okay okay okay. അപ്പം ആദ്യമായിട്ട് വരുന്നതാണോ? AM shorts hi പറഞ്ഞിട്ടുണ്ട്. ഹായ് AM shorts, ലൈവിലേക്ക് സ്വാഗതം. പിന്നെ AM shorts like തരുന്നുണ്ട്. Okay, thank you. എന്തൊക്കെയുണ്ട് വിശേഷം പറയും, എല്ലാവരും വിശേഷങ്ങളൊക്കെ പറയും. AM കഴിച്ചോ? വേനൽക്കിനാവിന്റെ ചെപ്പിൽ വീണു മയങ്ങുമെൻ മുത്തേ, നിന്നെ തഴുകി തലോടാ നിർവൃതിയോടെ പുണരാ ജന്മാന്തരത്തിൻ പുണ്യം പോലെ ഏതോ ബന്ധം പോലെ നെഞ്ചിൽ കനക്കുന്ന മോഹം മേലെ മേലെ മാനം മാനം നീളെ മഞ്ഞിൻ കൂടാരം അതിലാരോ ആരാരോ നിറദീപം ചാർത്തുന്നു. കുഞ്ഞാറ്റക്കുരുവി വന്നിട്ടുണ്ട്. ഹായ് കുഞ്ഞാറ്റക്കുരുവി, ലൈവിലേക്ക് സ്വാഗതം. കുഞ്ഞാറ്റക്കുരുവി ആദ്യമായിട്ട് വരുന്നതാണോ? ജയന്മോനാണത്? കുഞ്ഞാറ്റക്കുരുവി.
മോനെ, ലൈവിലേക്ക് സ്വാഗതം. എന്താണ് ഇങ്ങനെ വന്നേ? നോക്കി നോക്കി, അതല്ലേ പറഞ്ഞ ജയനാണല്ലോ എന്ന് പറഞ്ഞേ. ഈ ID ഇവിടെ വന്നിട്ടില്ലല്ലോ. എത്രയോ നാളായി ഈ ഐഡിയും കൊണ്ട് ഇവിടെ വന്നിട്ട്. പറ മോനെ, കഴിച്ചോ? എന്തൊക്കെയുണ്ട് വിശേഷം? അവിടെ നിൽക്കുന്ന നാലുപേർ ആരെങ്കിലും കൂട്ട് പുതുതായിട്ട് വന്നവരുണ്ട്, ഒന്ന് സബ് ചെയ്യണേ. വന്നിട്ടില്ല എന്നല്ല പറഞ്ഞു, ഒത്തിരി നാളായി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞു. എന്റെ പൊന്നു മോനെ, തുടങ്ങിയതേ ഉള്ളൂ. രാജീവ് വന്നിട്ടുണ്ട്. ഹായ് രാജീവ്, ലൈവിലേക്ക് സ്വാഗതം. നിന്നോട് ഞാൻ എന്നാ പറഞ്ഞു, ഈ ID വന്നിട്ട് ഒത്തിരി നാളായി എന്നാണ് ഞാൻ പറഞ്ഞുള്ളൂ. പെട്ടെന്ന് എനിക്ക് മനസ്സിലായില്ല കുഞ്ഞാറ്റക്കുരുവി ആരാന്ന്. അപ്പോൾ അത് ചാനലാക്കിയിട്ട് എടുത്തപ്പോൾ ജയമോനാണോ എന്ന് ചോദിച്ചു. ഹായ് രാജീവ് പിള്ളൈ, ലൈവിലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? സുഖമാണോ? ആരെങ്കിലും പുതുതായിട്ട് ലൈവ് കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ് ചെയ്യണേ. ജയൻമോൻ എവിടെ? മറ്റേ ഐഡിയും കൊണ്ട് വരുമോ? ഏഴ് പേര് അവിടെ നിൽപ്പുണ്ട്. ഏഴ് പേരും ഒന്ന് ലൈക്ക് അടിക്കണേ. ഇളം മഞ്ഞിൻ കുളിരുമായൊരു കുയിൽ.